Hello guys, Tharkku the generation alpha എന്നെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തർക്കു എന്ന് കേൾക്കുമ്പോൾ അയ്യേ ഇതെന്ത് പേര് തർക്കു എന്ന് കുറെ ആൾക്കാർ ചിന്തിച്ചാണ്. എന്തിനും എതിരും തർക്കിക്കുന്ന എനിക്ക് എന്റെ അമ്മയിട്ട പുതിയൊരു പേരാണ് തർക്കു. ഞാൻ എന്റെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് തർക്കുത്തരമാണെന്ന് പറയുന്ന സ്ഥിതിക്ക് അതേ അഭിപ്രായങ്ങൾ പറയുന്ന എന്റെ പുതിയ യൂട്യൂബ് ചാനലിലും തർക്കു എന്ന പേര് തന്നെയല്ലേ നല്ലത്, ശരിയല്ലേ? So coming to the point, ഇപ്പൊ നാട്ടിലെ സംസാരം മുഴുവൻ സഹപാഠിയെ കൂട്ടം ചേർന്ന് തല്ലിക്കൊന്ന ന്യൂജൻ ചേട്ടന്മാരെ കുറിച്ചും മരണപ്പെട്ട ചേട്ടന്റെ വീട്ടിലെ കണ്ണീരിനെ കുറിച്ചുമാണല്ലോ. ന്യൂജൻ എന്ന് പറയുമ്പോൾ എനിക്ക് മുൻപുള്ള ജനറേഷൻ സിയും ഞാൻ ഉൾപ്പെടുന്ന ജനറേഷൻ ആൽഫയും ആണല്ലോ. ഈ രണ്ട് ജനറേഷനിലെ കുട്ടികളെ ഇപ്പൊ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങളും മാധ്യമങ്ങളും. മൊബൈൽ, ഗാഡ്ജറ്റ്സ്, ലഹരി വസ്തുക്കൾ എന്നിവയെല്ലാം ഈ ജനറേഷനിലെ കുട്ടികൾ വൻതോതിൽ ഉപയോഗിക്കുന്നുവെന്നും ഇപ്പോഴത്തെ സിനിമകൾ കണ്ട് കുട്ടികളിൽ അക്രമവാസന കൂടുന്നുവെന്നും ആണ് ആരോപണം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞങ്ങൾ എന്താ അന്യഗ്രഹ ജീവികളും മറ്റോ ആണോ? ഞങ്ങൾക്ക് മുന്നേ ജീവിച്ച വളരെ നല്ലവരെന്ന് അവകാശപ്പെടുന്ന തലമുറയുടെ പിൻതലമുറ തന്നെയല്ലേ ഞങ്ങൾ? ഞങ്ങൾ ജനിച്ചു വീണപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണോ വന്നത്? ഞങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഈ സാധനങ്ങളൊക്കെ ഞങ്ങളുടെ ജനറേഷനാണോ ഉണ്ടാക്കിയത്? ഇപ്പോഴത്തെ ജനറേഷൻ കാണുന്ന സിനിമകളുടെ പിറവി ഞങ്ങളുടെ ജനറേഷനിൽ നിന്നാണോ? ഇതിനെല്ലാം ഉള്ള ഉത്തരം അല്ല എന്നാണെങ്കിൽ സോഷ്യലി കമ്മിറ്റഡ് അല്ലാത്ത പാരന്റിങ് ആണ് പുതിയ ജനറേഷനുകൾ ഇങ്ങനെയൊക്കെ ആവാനുള്ള കാരണം എന്ന് ഞാൻ പറയും. മുൻ തലമുറ നിർമ്മിച്ച വസ്തുക്കൾ വരും തലമുറ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള നിയന്ത്രണമില്ലാത്ത പാരന്റിംഗ് ആണ് ഇതിനൊക്കെ കാരണമെന്ന് ഞാൻ പറയും. എന്റെ മൂത്ത കുട്ടി എപ്പോഴും ഫോണിലാണെന്ന് പരാതി പറയുന്ന അമ്മമാർ ഇളയ കുട്ടിയെ ചോറ് കഴിപ്പിക്കാൻ അതേ ഫോണിൽ ഡോറയുടെ കാർട്ടൂൺ കാണിച്ചു കൊടുക്കുന്നത് ഞാൻ കാണാറുണ്ട്. ഇവിടെ മാതാപിതാക്കളാണോ കുട്ടികളാണോ കുറ്റക്കാർ? യു റേറ്റഡ് ആയ സിനിമകൾ കാണാൻ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൂട്ടി പാരന്റ്സ് പോകുന്നില്ലേ? അതുപോലെ തന്നെ എ റേറ്റഡ് ആയ മൂവീസ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ നിയന്ത്രണമില്ലാതെ സ്ട്രീം ആവുന്നില്ലേ? പിന്നെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം. ഒരു മാഫിയകളും കുട്ടികളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാതെ കുട്ടികൾക്ക് ഇതൊന്നും വിൽക്കുന്നില്ല. ഈ പൈസ വേണമെങ്കിൽ ഒന്നുകിൽ കുട്ടികൾ വീട്ടിൽ നിന്ന് മോഷ്ടിക്കണം, അതും അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കള്ളം പറഞ്ഞു വാങ്ങണം. ഇത് പാരന്റ്സിനെ നിയന്ത്രിക്കാവുന്നതല്ലേ? ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള രണ്ട് കുട്ടികൾ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് കണ്ടാൽ ചോദ്യം ചെയ്യുന്ന എത്ര പേർ രണ്ട് കുട്ടികളിരുന്ന് ലഹരി ഉപയോഗിക്കുമ്പോൾ ചോദ്യം ചെയ്യും? ഇതൊന്നും ശ്രമിക്കാതെ ന്യൂജൻ പിള്ളേർ ഫുള്ളും പോക്കാണ് എന്ന് പറയുന്ന ഓരോ വ്യക്തിയോടുമാണ് എന്റെ ചോദ്യം. നിങ്ങളുടെ വീട്ടിലും കാണല്ലോ ഒരു ന്യൂജൻ മകനോ മകളോ കൊച്ചുമക്കളോ ആയിട്ട്. ഈ ന്യൂജനും പോക്കാണെന്ന് പറഞ്ഞ് നിങ്ങൾ കൈ കെട്ടിയിരിക്കുവോ? ഞാൻ ഈ ചോദിച്ചതൊക്കെ തർക്കുത്തരമാണോ? ആണെങ്കിൽ ഞാൻ അമ്മ പറഞ്ഞ പോലെ തർക്കമാണെന്ന് ഞാൻ സമ്മതിക്കാം. അല്ല എന്നാണെങ്കിൽ സ്വയം തന്ത വൈബ് എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന രക്ഷിതാക്കൾക്ക് ഈ ന്യൂജന്റെ ചോദ്യങ്ങൾ ഷെയർ ചെയ്തെത്തിക്കൂ. പുതിയൊരു തർക്കവുമായി വരുന്നവരെ this is Tharkku signing out.